നമസ്കാരം, ഞാൻ നിങ്ങളുടെ അലക്സാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്ന കഴിഞ്ഞ ദിവസം കൊക്കോയൊക്കെ പറിച്ച് പൊട്ടിച്ച് അതിൻ്റെ കൊക്കോ പരിപ്പെടുത്ത് ഒരു കൂടിൽ കെട്ടി വയ്ക്കുന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. ഇന്ന് നമ്മളങ്ങനെ കൂടിൽ കെട്ടി വെച്ചിരുന്ന കൊക്കോ പരിപ്പ് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് നന്നായി കഴുകുക. ഇങ്ങനെ ചെയ്യുന്ന കൊക്കോ പരിപ്പിലുള്ള ആ വെളുത്ത ഭാഗം മുഴുവൻ നന്നായിട്ട് പോയി കിട്ടണം. ഇത് രണ്ടുമൂന്ന് പ്രാവശ്യം ഇങ്ങനെ കഴുകി കഴിയുമ്പോൾ അതിൻ്റെ ആ വെളുത്ത ഭാഗമൊക്കെ പോയി കൊക്കോ പരിപ്പ് മാത്രമായി കിട്ടും. നമ്മൾ കഴുകുമ്പോൾ അതിൽ കറുത്തതും ഉപയോഗശൂന്യമായ കൊക്കോ പരിപ്പുകളും നീക്കം ചെയ്യണം. തുടർന്ന് നല്ല പരിപ്പ് മാത്രം ഒരു പാത്രത്തിൽ ശേഖരിക്കുക. അതിനുശേഷം വെയിലത്ത് ഉണങ്ങാൻ വയ്ക്കുക. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ചൂരൽ കൊട്ടകൾ വീട്ടിലുണ്ടെങ്കിൽ അതിലിട്ട് കഴുകിയാലും കൊക്കോ പരിപ്പിൻ്റെ ആ വെളുത്ത ഭാഗം പെട്ടെന്ന് പോയി കിട്ടും. അതിന് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ മൂന്നാം ഘട്ടമായിട്ട് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കട്ടെ. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. കാഴ്ചകളുടെ ലോകത്തിലേക്ക് വീണ്ടും വരാം.